നമസ്കാരം, ശ്രീജേഷാണ്, FRIENDS ACADEMY. Electrical സംബന്ധമായ ലൈസൻസുകൾ എടുക്കുന്നതിന് വേണ്ടിയിട്ട് wireman permit, C class licence, അതേപോലെ തന്നെ B class supervisor contractor licence, A class supervisor contractor licence, ഇതിനൊക്കെ അഡ്മിഷൻ എടുക്കുന്ന ആളുകളോട് നിങ്ങൾ നിർബന്ധമായും നമ്മൾ പറയുന്നത് പോലെ എഴുതാനും വായിക്കാനും അതേപോലെ തന്നെ കൃത്യസമയത്ത് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാനും തയ്യാറാവണം. കാരണം നിങ്ങൾ ഒരു കാരണവശാലും ആ കാര്യങ്ങൾ മാറ്റി വയ്ക്കരുത്. നിലവിൽ ലൈസൻസിങ് ബോർഡിൻ്റെ എല്ലാ കാര്യങ്ങളും പുതിയൊരു സംരക്ഷ എന്ന ആപ്ലിക്കേഷൻ വന്നത് മൂലം എല്ലാ കാര്യങ്ങളും അത്യാവശ്യം നല്ല രീതിയിൽ ഡിലേ ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളായിട്ട് ഡിലേ വരുത്താതിരിക്കുക. നമ്മളെ പറ്റി നല്ല രീതിയിൽ അന്വേഷിച്ച് മനസ്സിലാക്കിയ ശേഷം മാത്രം നിങ്ങൾ അഡ്മിഷൻ എടുക്കുക. അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ നമ്മൾ പറയുന്നത് പോലെ കാര്യങ്ങൾ ചെയ്യാൻ തയ്യാറാവുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്തിനാണോ അഡ്മിഷൻ എടുത്തത് അത് ആദ്യത്തെ അവസരത്തിൽ തന്നെ നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. Okay, thank you.